നമസ്കാരം. പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി വർദ്ധിപ്പിച്ചുകൊണ്ട് ഇറാനും അമേരിക്കയും തമ്മിലുള്ള വാക്പോരും സൈനിക നീക്കങ്ങളും ശക്തമാകുന്നു. ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായുള്ള തർക്കത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്ന് ഇറാൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഉപരോധങ്ങൾ നീക്കം ചെയ്യാൻ വാഷിംഗ്ടൺ തയ്യാറാണെങ്കിൽ ആണവ വിഷയത്തിൽ ഒത്തുതീർപ്പിന് തങ്ങൾ സന്നദ്ധമാണെന്ന് ഇറാൻ അറിയിച്ചു. ആണവ പദ്ധതിയിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെങ്കിലും തങ്ങളുടെ ബാലിസ്റ്റിക് മിസൈൽ പരിപാടിയെക്കുറിച്ച് ചർച്ചകൾക്കില്ലെന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ പന്ത് അമേരിക്കയുടെ കോർട്ടിലാണെന്നും അവർക്ക് ഒരു കരാർ വേണമെന്ന് തെളിയിക്കേണ്ടത് അവരാണെന്നും ഇറാൻ ഗവൺമെൻറ് പറയുന്നു. ഇറാന്റെ മേൽ സമ്മർദ്ദം ചെലുത്താനായി ലോകത്തിലെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ USS Gerald R Ford America middle ഈസ്റ്റിലേക്ക് അയച്ചു. ചർച്ചകൾ പരാജയപ്പെട്ടാൽ സൈനിക നടപടി വേണ്ടിവരുമെന്ന മുന്നറിയിപ്പാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകുന്നത്. ഇറാനെതിരെ നീണ്ടുനിൽക്കുന്ന സൈനിക നടപടികൾക്ക് പെന്റഗൺ തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ആണവ കേന്ദ്രങ്ങൾ മാത്രമല്ല, ഇറാന്റെ സുരക്ഷാ ഭരണകേന്ദ്രങ്ങളും ലക്ഷ്യമിട്ടേക്കുമെന്ന് സൂചനയുണ്ട്. തങ്ങൾക്ക് നേരെയുള്ള ഏതൊരു ആക്രമണത്തിനും ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. മേഖലയിലെ അമേരിക്കൻ സൈനിക താവളങ്ങളെ ലക്ഷ്യം വയ്ക്കുമെന്നാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ് വ്യക്തമാക്കിയത്. സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ വെച്ച് ഫെബ്രുവരി 17-ന് ഇരു രാജ്യങ്ങളിലെയും ഉദ്യോഗസ്ഥർ തമ്മിൽ രണ്ടാം ഘട്ട ചർച്ചകൾ നടക്കാനിരിക്കെയാണ് ഈ നാടകീയ നീക്കങ്ങൾ. സമാധാന ചർച്ചകൾക്ക് സാധ്യതയുണ്ടെങ്കിലും ഇരുവശത്തും സൈനിക ജാഗ്രത വർദ്ധിപ്പിക്കുന്നത് മേഖലയിൽ വലിയ ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്. ഇറാനും അമേരിക്കയും തമ്മിലുള്ള നിലവിലെ സംഘർഷം കേവലം ഒരു ആണവ കരാറിനപ്പുറം മേഖലയിലെ സൈനികാധിപത്യത്തിനായുള്ള വലിയൊരു പോരാട്ടമായി മാറിക്കഴിഞ്ഞു. ഇറാന്റെ വിട്ടുവീഴ്ച നിലപാടും അമേരിക്കയുടെ കടുപ്പമേറിയ സൈനിക നീക്കങ്ങളും ഒരുപോലെ ശ്രദ്ധേയമാണ്. വിദേശകാര്യമന്ത്രി തലത്തിലുള്ള ചർച്ചകൾക്ക് ഇറാൻ തയ്യാറാണെന്ന് അറിയിക്കുമ്പോഴും അമേരിക്ക തങ്ങളുടെ രണ്ടാമത്തെ വിമാനവാഹിനി കപ്പലിനെ കൂടി അയച്ച് സൈനികമായ മേൽക്കോയ്മ ഉറപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഇത് ചർച്ചകളിൽ അമേരിക്കയ്ക്ക് കൂടുതൽ മുൻതൂക്കം നൽകാനുള്ള ഒരു സമ്മർദ്ദ തന്ത്രമായി വിലയിരുത്തപ്പെടുന്നു. ആണവ പദ്ധതിയിൽ വിട്ടുവീഴ്ചയാകാമെന്ന് ഇറാൻ പറയുമ്പോഴും തങ്ങളുടെ സുരക്ഷാ കവചമായ ബാലിസ്റ്റിക് മിസൈൽ പരിപാടിയെ തൊടാൻ അനുവദിക്കില്ലെന്ന നിലപാട് വരാനിരിക്കുന്ന ചർച്ചകളെ സങ്കീർണമാക്കും. മിസൈൽ സാങ്കേതികവിദ്യ കൂടി ഉൾപ്പെടുത്തണമെന്ന ട്രംപിന്റെ മുൻകാല നിലപാടും ഇതിനോട് കൂട്ടി വായിക്കേണ്ടതുണ്ട്. വെറുമൊരു ആക്രമണമല്ല, മറിച്ച് ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന വലിയൊരു സൈനിക നീക്കത്തിനാണ് പെന്റഗൺ പദ്ധതിയിടുന്നത്.
എന്നാൽ അമേരിക്കൻ സൈനിക താവളങ്ങളെ ലക്ഷ്യം വയ്ക്കാനുള്ള ഇറാന്റെ പ്രത്യാക്രമണ ശേഷി ഒരു വലിയ പ്രാദേശിക യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ വഴിമാറുമോ എന്ന ആശങ്ക ലോകരാഷ്ട്രങ്ങൾക്കിടയിലുണ്ട്. ഉപരോധങ്ങൾ നീക്കി സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ ഇറാനും ഇറാന്റെ ആണവ സ്വപ്നങ്ങൾക്ക് തടയിടാൻ അമേരിക്കയും നടത്തുന്ന ഈ ചതുരംഗക്കളിയിൽ അടുത്ത കുറച്ചു ദിവസങ്ങൾ ലോകത്തിന് അതീവ നിർണായകമാണ്.